എഴുമറ്റൂരിലെ ഏറ്റവും മുതിർന്ന പടയണി കലാകാരനും പാട്ട് ആശാനുമായ ശ്രീ രാഘവൻ നായർ വരിക്കാനിക്കലാണ്. ഇന്ന് എഴുമറ്റൂരിലെ പടയണിയിൽ ഏറ്റവും പ്രായമുള്ള ആൾ എന്ന നിലയിൽ മാത്രമല്ല, അദ്ദേഹം വർഷങ്ങളായിട്ട് പടയണിയുടെ നമ്മുടെ പടയണിയുടെ ഭാഗമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെയാണ് ആദ്യമായിട്ട് ഇവിടെ ആദരിക്കുന്നത്.
സർവശ്രീ രാഘവൻ നായർ ആശാനെ ആദരിക്കുന്നതിനായിട്ട് പോരുട്ടിക്കാവ് പടയണിയുടെ കളരി ആശാനായ ശ്രീ ഹരീന്ദ്രൻ ആശാനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തതായി ആദരവ് ഏറ്റുവാങ്ങുന്നത് മോഹനൻ നായർ കൊല്ലരുവേലാണ്. അദ്ദേഹം കഴിഞ്ഞ അറുപത് വർഷമായിട്ട് ഏതാണ്ട് പത്താമത്തെ വയസ്സിൽ പഠിച്ച് കഴിഞ്ഞ അറുപത് വർഷമായിട്ട് നമ്മുടെ എഴുമറ്റൂരിൻ്റെ തപ്പ് മേളത്തിൽ മെയിൻ ആളായിട്ട് നിന്ന് ഇപ്പോൾ കുറച്ച് കുട്ടികളെ പഠിപ്പിച്ചിട്ട് അരങ്ങേറിയിട്ടുണ്ട്. അങ്ങനെ ആ തപ്പാശാനായ ശ്രീ മോഹൻ നായർ കൊല്ലരുവേലിലാണ് അടുത്തതായിട്ട് ആദരിക്കപ്പെടുന്നത്.
സർവശ്രീ മോഹനൻ നായർ കൊല്ലൂരുവേലിൽ അവരുകളെ ആദരിക്കുന്നതിനായിട്ട് വിജയകുമാര പണിക്കർ തുരുത്തിക്കാട് പടയണി കമ്മ കളരിയുടെ പാട്ടാശാൻ കൂടിയാണ്. അദ്ദേഹത്തെ വിനയപുരസ്സരം ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തതായിട്ട് ശ്രീ സത്യകുമാർ ഒ പി ആണ്, കൊല്ലരുവേലിലാണ്. അദ്ദേഹവും പടയണിയുടെ തപ്പ് ആശാൻ എന്ന് മാത്രമല്ല, അദ്ദേഹം പടയണി കോലം തുള്ളലും പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തെയാണ് അടുത്തതായിട്ട് ആദരിക്കുന്നത്.
ശ്രീ സത്യകുമാർ ആശാനെ വർഷങ്ങളോളം നമുക്കറിയാവുന്ന ഒരു ആശാനാണ്. അദ്ദേഹത്തെ ആദരിക്കുന്നതിനായി വാലാങ്കരക്കരയുടെ ആശാൻ, പോർട്ടിക്ക പടയണിയുടെ വാലാങ്കരക്കരയുടെ ആശാൻ വിജയൻ ചേട്ടനെ വിനയ പരിസരം വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തതായിട്ട് ആദരിക്കുന്നത് ശ്രീ സുദർശനൻ തോമ്പിലാണ്. സുദർശൻ തോമ്പിലെ മിക്ക എഴുമറ്റൂരും അടുത്തുള്ള കരകളിലൊക്കെ എല്ലാവർക്കും പരിചയമുള്ള ആശാനാണ്. അതുപോലെ തന്നെ അദ്ദേഹം റിപ്പബ്ലിക് ഡേ പരേഡിൽ പോലും ഈ പ്രാവശ്യം പങ്കെടുത്തിരുന്നു. അതുപോലെ തന്നെ ഫെലോഷിപ്പും മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എഴുമറ്റൂരിലെ പടയണിയുടെ രണ്ട് ഭാഗങ്ങൾ, അതായത് കോലം എഴുത്തും കൂടി അദ്ദേഹം ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളെ കാലമായിട്ട് കോലം എഴുത്തും നടത്തുന്നുണ്ട്. അങ്ങനെ ഈ വിഷയങ്ങളിൽ ഗിന്നസ് റെക്കോർഡ് നേടിയ ഈ കഴിഞ്ഞ റിപ്പബ്ലിക് ഡേയിൽ നമ്മുടെ ഇവര് നമ്മുടെ പതിമൂന്ന് എഴുമറ്റ കേരളത്തിലെ പതിമൂന്ന് പേർക്ക് റിപ്പബ്ലിക് ഡേ പരേഡിൽ പോവുകയും അവിടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരാളാണ് ശ്രീ സുദർശനൻ. സുദർശനെയും അടുത്തതായിട്ട് ആദരിക്കുന്നു.
സർവശ്രീ സുദർശൻ ചേട്ടൻ എഴുമറ്റൂർ പടയുടെ എല്ലാമെല്ലാമായ സുദർശൻ ചേട്ടനെ ആശാനെ ആദരിക്കുന്നതിനായി തുരുത്തിക്കാടിലെ ഞാൻ തന്നെ കൃത്യം നിർവഹിക്കുന്നതാണ്. നമസ്കാരം.
അടുത്തത് എഴുമറ്റൂരിലെ തപ്പ് കലാകാരൻ ആയ ശ്രീ ഹരിക്കുട്ടൻ മണ്ണാത്തിപ്പാറയാണ്. അദ്ദേഹവും കഴിഞ്ഞ വർഷം കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ പടയണിയുടെ എല്ലാമായിട്ട് എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്ന് സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ ഹരിക്കുട്ടൻ മണ്ണാത്തിപ്പാറയെ ആദരിക്കുന്നു.
ശ്രീ ഹരിക്കുട്ടൻ മണ്ണാത്തിപ്പാറയെ ആദരിക്കുന്നതിനായിട്ട് തള്ളിയൂർക്കാവ് പടയണിയുടെ പാട്ടുകാരനായ ശ്രീ അനുരാജിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തതായി വർഷങ്ങളായി നമ്മുടെ എഴുമറ്റൂരിൻ്റെ തപ്പ് കൈകാര്യം ചെയ്യുന്ന ശ്രീ രാജൻ കണികുന്നേലാണ്. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇപ്പം നമുക്ക് ഗൾഫിലായിരുന്നു. അതുകൊണ്ട് എന്നാലും ഇപ്പം ഇത്തവണ നമ്മുടെ ഇവിടെ എത്തിയിട്ടുണ്ട്. എത്തി വർഷങ്ങളായിട്ട് പിന്നെ ഈ മോഹനൻ നായരുടെ അച്ഛനായ പിന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം ഈ തപ്പ് പഠിച്ചു കഴിഞ്ഞു. ആ രാജനെ ആദരിക്കുന്നു.
ശ്രീ രാജൻ കണിക്കുന്നൽ അവരുകളെ ആദരിക്കുന്നതിനായി ഹരീന്ദ്രൻ ആശാനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തായിട്ട് ആദരിക്കുന്നത് ശ്രീ സുനിൽകുമാർ മണാത്തിപ്പാറയാണ്. അദ്ദേഹവും പഴയ ഒരു പടയണി കലാകാരനാണ്. വർഷങ്ങളായിട്ട് നമ്മുടെ പടയണിയുടെ ഏറ്റവും ഭംഗിയായി തുള്ളുന്ന ഒരാൾ എന്ന നിലയിൽ അദ്ദേഹത്തിനെ നമ്മൾ പഴയ പല പടയണിയിലെ ആദ്യത്തെ തുള്ളൽക്കാരനായിട്ട് നമ്മൾ കണ്ടിരുന്നു. അദ്ദേഹത്തെയാണ് അടുത്തായിട്ട് ആചരി ആദരിക്കുന്നത്.
സുനിൽ കുമാർ മണ്ണാത്തിപ്പാറയെ ആദരിക്കുന്നതിനായിട്ട് ശ്രീ അനുരാജ് തെല്ലൂരിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തായിട്ട് ആദരിക്കുന്നത് ശ്രീ രാജേന്ദ്രൻ നായർ അഴകാത്തുറമ്പിലാണ്. അദ്ദേഹം ഇവിടെ എത്തിയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്ന് അദ്ദേഹത്തെ വീട്ടിൽ എത്തിച്ചു. കുഴപ്പമില്ല എങ്കിൽ പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തെ അദ്ദേഹം ഈ ഒരുപാട് പടയണി കലാകാരന്മാരെ നമ്മുടെ രംഗത്തിറക്കിയിട്ടുണ്ട്. അവർക്ക് പാട്ട് പടയണി പരിശീലനം നൽകിയ ആളാണ്. അദ്ദേഹത്തിന്റെ അനാരോഗ്യം ആയതിനാൽ അദ്ദേഹത്തിൻ്റെ മകൻ മകിൽ കുമാർ ഈ ആദരവ് ഏറ്റുവാങ്ങും.
ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ വിജയകുമാർ പണിക്കർ ആദരവ് നൽകുന്നതായിരിക്കും.
അടുത്തായിട്ട് നമ്മൾ ശ്രീ കുട്ടൻ കാഞ്ഞിരത്ത് മുറിയിലാണ് ആദരിക്കുന്നത്. കുട്ടനെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ പടയണി, എഴുമറ്റൂരെ പടയണി ആദ്യം തുടങ്ങുന്നത് പടയണിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ കുട്ടൻ ആവശ്യമായ ചൂട്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്ന വൈകാരിക ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും കുട്ടൻ ആ ചൂട്ട് ഇവിടെ എത്തിക്കുകയും പടയണി തുടങ്ങിയാൽ പിന്നെ തീരുന്നിടം വരെ ഈ ഇവിടെ തന്നെ ഉണ്ടാവും. രാത്രി വൈകിയാണെങ്കിൽ പോലും പിന്നെ ആദ്യകാല ആദ്യത്തെ സമയത്ത് പടയണി സമയങ്ങളിൽ രാത്രി വൈകിയാണെങ്കിൽ പോലും അദ്ദേഹം ലൈറ്റ് അടിച്ചുകൊണ്ട് വീട്ടിൽ പോകും. പിറ്റേ ദിവസം രാവിലെ തന്നെ വരും. വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടാകും. പടയണിയുടെ മുഴുവൻ സമയത്തും ഇവിടെ ഉള്ളയാളാണ്. ആ കുട്ടനെ ആദരിക്കും.
സർവശ്രീ കുട്ടൻ പട ഈ എഴുമറ്റൂർ പടയണിയുടെ തുടങ്ങിയ കാലം തന്നെ ആദ്യത്തെ വീഡിയോ തന്നെ ഇറങ്ങുന്നത് കുട്ടൻ ചേട്ടൻ ചൂട്ടുമായി വരുന്ന ഒരു വീഡിയോയാണ്. അദ്ദേഹം ഈ എഴുമറ്റൂർ പടയണിയുടെ ജീവനാഡിയാണ്. അദ്ദേഹത്തിന് ആദരവ് നൽകുന്നതായി ശ്രീ വിജയകുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തതായിട്ട് ആദരിക്കുന്നത് ശ്രീ സത്യൻ ചിറക്കലാണ്. അദ്ദേഹം നമ്മുടെ ആവശ്യമായ പാളകൾ എടുത്ത് പാളകൾ അതുപോലെ തന്നെ പടയണിയുടെ ചൂട്ട് എല്ലാ കാര്യങ്ങളും അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും എടുത്ത് തന്ന് സഹായിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് അനാരോഗ്യമാണ്. അതുകൊണ്ട് എങ്കിലും അദ്ദേഹം ചെയ്ത ആ സേവനങ്ങളെ നമ്മൾ ആദരിക്കുകയാണ്. ഫേസ് ഓഫ് പടയണിക്ക് വേണ്ടി ഇവിടെ ആദരിക്കുകയാണ്. സത്യൻ എത്തി ആദരവ് ഏറ്റുവാങ്ങണം.
ശ്രീ സത്യൻ അവരുകളെ ആദരിക്കുന്നതിനായി ശ്രീ വിജയകുമാര പണിക്കർ ആദരവ് നൽകുന്നതായിരിക്കും.
അടുത്തതായിട്ട് ആദരിക്കുന്നത് തിങ്കളാലിൽ സുരേന്ദ്രൻ നായരെയാണ്. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനും ഒരു അപകടം പറ്റി അല്പം അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നെങ്കിലും ഇന്നലെയും ഇന്നും ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹവും ഈ ആദ്യകാല പടയണി പ്രവർത്തകരാണ്. അതായത് ആ വിശ്വംപിച്ചാട്ടൻ പഠിപ്പിച്ച പഠിപ്പിച്ച ആളിലൊരാളാണ്. ആ സുരേന്ദ്രൻ നായർ ആദരം ഏറ്റുവാങ്ങുന്നു.
ശ്രീ സുരേന്ദ്രൻ നായർ തിരുവേലിൽ അവരുകളെ ആദരിക്കുന്നതിനായി ഹരീന്ദ്രൻ ആശാനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തത് അനിൽകുമാർ പള്ളിക്കലാണ്. അദ്ദേഹത്തിന്റെ ഇവിടുത്തെ പാട്ടിൻ്റെ മെയിൻ ആളായിട്ട് ഉള്ള അദ്ദേഹവും ഈ തപ്പുമേളമുണ്ട്, അതുപോലെ തന്നെ പാട്ട്, എല്ലാ പടയണിയുടെ എല്ലാ മേഖലകളിലും പ്രാഗൽഭ്യം തെളിയിച്ച ആളാണ് ശ്രീ അനിൽകുമാർ. അദ്ദേഹമാണ് അടുത്തതായിട്ട് ആദരവേറ്റുവാങ്ങുന്നത്.
ശ്രീ അനിൽകുമാർ പള്ളിക്കലിനെ ആദരിക്കുന്നതിനായി അനുരാജ് തള്ളിയൂരിനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തതായി കോലം എഴുത്തിൽ പ്രാഗൽഭ്യം തെളിയിച്ച ശ്രീ വിജയകുമാർ തോമ്പിലാണ്. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു ആശുപത്രിയിൽ പോകേണ്ടി വന്നതിനാൽ അദ്ദേഹത്തിന്റെ സഹോദരന്റെ പുത്രൻ ശ്രീ ചിന്തു കശ്യപ്, ഈ കശ്യപിന് ആദരവ് നൽകുന്നതിനായി ശ്രീ അജയകുമാർ തുരുത്തിക്കാടിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അടുത്തതായി ശ്രീ അനിയൻ ആനക്കുഴി ആശാനാണ്. അദ്ദേഹവും കുറച്ച് കുട്ടികളെ ഒക്കെ പുതുതായി പഠിപ്പിച്ച് അരങ്ങേറിയിട്ടുണ്ട്. അതുകൊണ്ട് അനിയൻ ആനക്കുഴിയെ ക്ഷണിക്കുന്നു.
ശ്രീ അനിയൻ ആനക്കുഴിയെ ആദരിക്കുന്നതിനായി ഹരീന്ദ്രൻ ആശാനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പതിനഞ്ച് പതിനഞ്ച് പേരല്ലേ?
ഉണ്ടുണ്ട്, ഒന്നുണ്ട്, ഒരാളുണ്ട്.
ശ്രീ വിജയൻ, വിജയനെ കൂടെ ആദരിക്കുകയാണ്. വിജയന് നമ്മുടെ പടയണിയുടെ എല്ലാ കാര്യങ്ങളിലും ഉണ്ട്. എല്ലാ കാര്യങ്ങളിലും വിജയൻ രാവിലെ മുതൽ പകലും എല്ലാ എല്ലാ സമയങ്ങളും സേവനം ചെയ്യുന്ന വിജയനാണ്. വിജയനെ ആ വിജയനെ ക്ഷണിക്കുന്നു.
സർവശ്രീ വിജയൻ ചേട്ടനെ ആദരിക്കുന്നതിനായി വിജയകുമാര പണിക്കറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഈ